ഹലോ സുഹൃത്തുക്കളെ, Mr RD in പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പട്ടാമ്പിയിലെ ഇന്നത്തെ കാഴ്ച ആണ് കാണിക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ചേട്ടാ അങ്ങോട്ട് ചാടല്ലോ, അങ്ങോട്ട് ചാടല്ലേ?
ഏയ് ഞാനതൊന്നും.
ഹലോ ഗൈസ്, Mr RD in പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് pattambi പാലം മുട്ടിന്ന് പറഞ്ഞു കേട്ടു. അപ്പം നമ്മളൊന്ന് പോയി നോക്കിയാണ്. അപ്പോൾ അതിന് മുന്നുള്ള ചില കാഴ്ചകളാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുണ്ടോ, നമ്മൾ ഈ റോട്ടിലൂടെയൊക്കെ നമ്മൾ പോകുന്നതാണ് സ്ഥിരമായിട്ട്. ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഈ പാടം കണ്ടോ, മൊത്തത്തിലൊരു പുഴ പോലെ ആയിട്ടുണ്ട്. നമുക്ക് ബാക്കി പട്ടാമ്പി കാഴ്ചയിലേക്കൊക്കെ നമുക്ക് പോവാം. അതിന് മുന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. ഗൈസ്, ഞങ്ങൾ സ്ഥിരം പോകുന്ന വഴിയാണിത്. കണ്ടോ, ഫുള്ള് വെള്ളമാണ് അവിടെ. കണ്ടോ, ഒരു ഇതാ ഈ ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും ഒരു ആ അവിടെയൊക്കെ എത്തുമ്പോഴേക്കും ഒരു രണ്ട് ഒരു അടി രണ്ട് അടി ആഴത്തിൽ വെള്ളമുണ്ട്. ഈ മുകളിൽ കാണുന്ന റെയിൽവേ ലൈനാണ്. കണ്ടോ, ഈ ഭാഗത്ത് മുഴുവൻ ആകെ വെള്ളമായിട്ടുണ്ട്.
കമാനത്തിൻ്റെ അടിയിൽ ഒരു, ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ കമാനത്തിൻ്റെ അടിയിൽ വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു കാക്ക അങ്ങനെ റോഡ് മുറിച്ചെടുക്കാൻ പ്രയാസപ്പെടുക, അതിനെന്തോ പറക്കാൻ കഴിയുന്നില്ല, അതിന് ചിറകിനെന്തോ പ്രശ്നം വന്നിട്ടുണ്ട്, മഴ കൊണ്ടിട്ടെന്തോ. അപ്പോൾ ഞങ്ങൾ ആ വാഹനം പോയതിന് ശേഷം ഞങ്ങൾ ആ കാക്കേനെ റോഡ് മുറിച്ചെടുക്കാൻ സഹായിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാണ് പട്ടാമ്പി പാലത്തിൻ്റെ ഉച്ചയ്ക്കുള്ള കാഴ്ച എന്ന് പറയുന്നത്. വൈകുന്നേരം ആകുമ്പോഴേക്കും എന്താവോ അവസ്ഥ അറിയില്ല. മഴ കൂടുതൽ പെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഈ പാലത്തിന് കൈവരി കാണാനുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വിവരം വന്നിട്ടുണ്ട്, എന്തായാലും ഈ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും കൈവരിയും തകർന്നു പോയി എന്നുള്ള വിവരം വന്നിരുന്നു. അതിന് മുന്നുള്ള കാഴ്ചയാണിത്. ഇനി രാത്രി എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. മഴ ഒരുപാട് പെയ്യുകയാണെങ്കിൽ ഇതിനെക്കാട്ടിലും ഭയാനകമായിരിക്കും അവസ്ഥ എന്ന് പറയുന്നത്.
പോലീസ് മാത്രം കാണിച്ചാൽ മതി.
പട്ടാമ്പി ബസ് സ്റ്റാൻഡാണിത്. ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. കുറച്ചുകൂടി മഴ പെയ്യുകയാണെങ്കിൽ, അഥവാ രാത്രിയൊക്കെ ശക്തിയായി പെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന ആ സ്റ്റെപ്പിൻ്റെ മുകളിൽ കയറിയിട്ട് വെള്ളം ബസ് സ്റ്റാൻഡിൽ കയറാൻ സാധ്യതയുണ്ട്. ഇത് ബസ് സ്റ്റാൻഡിൻ്റെ അടിയിലെ പാർക്കിംഗ് ഏരിയയാണ്. ഈ പാർക്കിംഗ് ഏരിയയുടെ ഈ സൈഡിലൂടെ കണ്ടോ പുഴയിൽ നിന്ന് വെള്ളം കയറിയിട്ടുണ്ട്.
ചെറിയൊരു വ്യൂ ഒക്കെ ഉണ്ടല്ലേ? എന്താ പറയാ, മധുരമുണ്ട്.
ഇത് പട്ടാമ്പിയുടെ മറ്റൊരു ഭാഗമാണ്. അവിടെ നിന്ന് ഇങ്ങനെ പുഴയുടെ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തുന്നതിനിടയിലാണ് കുറച്ച് പേര് കുടയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നു. എന്താ കാര്യമെന്ന് അന്വേഷിക്കാൻ പോയപ്പോഴാണ് പുഴയിൽ നിന്ന് കയറിയ വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുകയാണ്. മീൻ പിടിക്കുന്ന ആളുകൾ കുറച്ച് മീൻ പിടിക്കുന്നതിൽ വിദഗ്ധരാ തോന്നുന്നു. അവർ നല്ല സ്പീഡിൽ മീൻ പിടിച്ചെടുക്കുന്നുണ്ട്. അവരുടെ ഉറയിൽ അത്യാവശ്യം മീനുണ്ട്. ഇപ്പോൾ ഈസിയായിട്ട് അവർക്ക് മീൻ കിട്ടുന്നുണ്ട്.
അയ്യോ, പിടിക്കുന്നു. എന്താ ജഗജാല ഇല്ലാടികളാ. എന്താ മീൻ പിടിക്കുന്ന ലെവല് വേറെ ലെവലാ. നല്ല എക്സ്പെർട്ടായ ആൾക്കാരുണ്ട്.
മീനും കിട്ടി. ചൂണ്ട വാങ്ങി മീൻ പിടിക്കാറുണ്ടല്ലേ? ഏ ചൂണ്ട വാങ്ങിട്ട് മീൻ പിടിക്കാറുണ്ടല്ലോ. എത്ര വരാനുണ്ടാവും?
സമയം കിടക്കല്ലേ, വൈകുന്നേരം വരാലോ.
ഏ വെള്ളം ഇറങ്ങി.
സമയം കിടക്കല്ലേ, വൈകുന്നേരം വരാലോ. വെള്ളം ഈ ലെവലൊക്കെ ഇറങ്ങി പോകുന്നില്ല.
ഇവിടെ കണ്ടില്ലേ, ഒരു ടൗണിലെ വീട്ടിലെ ആകെ വെള്ളം കയറിയിട്ടുണ്ട്, മൊത്തത്തിലാകെ വെള്ളം കയറിയിട്ടുണ്ട് ഇവിടെ. അതുപോലെ നമ്മൾ അങ്ങോട്ട് വരുമ്പോൾ അത് കണ്ടോ, ഇവിടെ ഇൻ്റർലോക്കൊക്കെ കാണാമല്ലോ. ഇത്രയേ വെള്ളം കയറിയിട്ടുണ്ടെന്നുള്ളൂ. ആ റോഡ് ഭാഗത്ത് മാത്രമാണ് പുഴയിൽ നിന്ന് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ച കണ്ടോ, ഇതാണ് കാഴ്ച. ആ ഇൻ്റർലോക്കിൽ എല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. കമാനത്തിനടിയിൽ മൊത്തം വെള്ളമാണ്.
ഇവിടെ പോയാലോ, ഇവിടെ പോയാലോ. ഏയ് ആകെ പെട്ട് ഞങ്ങള്. ഞങ്ങൾ പൊക്ക് പോണോക്കടാ.
നിങ്ങള് കാറെടുത്തങ്ങ് രക്ഷപ്പെടണല്ലേ?
ഇവിടെ ഇത് നമ്മൾ റിസ്ക് എടുക്കാണല്ലോ. ഇത് നമ്മളെ വണ്ടി, നമ്മളെ വണ്ടിയൊക്കെ കൊടുത്തേ വണ്ടി. അയ്യോ
വെള്ളാവോ?
ഏ
നമ്മുടെ വണ്ടിക്ക് വെള്ളാവോ?
വണ്ടി വെള്ളമാവെന്നറിയില്ല.
എങ്ങനെ തള്ളി ഈ ചെക്കന്മാര് പാവട്ട പാലം കടന്ന് പോകാനുള്ള.
ആ എങ്ങനെ പോവാ?
ഞാൻ നാട്ടില്
ഇല്ലടാ, അങ്ങോട്ട് ചാടല്ലോ.
ഏ ഏ ഞാൻ നോക്കുന്നില്ല.
അങ്ങോട്ട് ചാടല്ലേ. ഇത് കാര്യല്ലേ, നമുക്ക് പണി അറിയാതെ മതി.
ഏ
നമ്മുടെ പണി അറിയാതെ. ഇതിന്റെ മുകളിൽ നോക്കടാ, നനച്ചീറോക്ക് വവ്വാലുണ്ടൊക്കെ ഉണ്ടോ?
ഉം
ഈ വവ്വാലാണ്, മനസ്സിലായില്ലല്ലേ?
ഇത് പോലല്ലേ പോണേ.
പട്ടാമ്പിയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴുള്ള കാഴ്ച, റോ റോട്ടിലും അതുപോലെ പാടത്തൊക്കെ നിറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് താഴത്തെ ഒരു വീട്ടിലത്തെ ആ ഒരു കാഴ്ചയാണ്. ആ വീടിൻ്റെ അടിയിൽ നിറച്ച് പാടാണ്. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം പാടാണ്. അങ്ങനെ കാണുമ്പോൾ ഒരു കായൽ പോലെ തോന്നും, പക്ഷേ ഇതെല്ലാം പാടാണ്. പാടത്ത് മൊത്തം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇനി മഴ കുറച്ചുകൂടി പെയ്ത് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്നറിയില്ല. ഈ വീട്ടിലേക്ക് വെള്ളം കയറും എന്നുള്ള പേടിയിലാണ് അവർ നിൽക്കുന്നത്.